നമസ്കാരം. BJPയുടെ പ്രകടന പത്രിക പുറത്തിറങ്ങിയ ദിവസമായിരുന്നു ഇന്ന്. പ്രകടന പത്രിക പ്രകാശനം ചെയ്തത് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ പ്രതിനിധികൾക്ക് ഈ പത്രികയുടെ പകർപ്പ് കൈമാറിക്കൊണ്ടായിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രിയുടെ സുദീർഘമായ പ്രസംഗമുണ്ടായിരുന്നു. അതിൽ ഈ പ്രകടന പത്രികയിൽ പറയുന്ന ഓരോ പ്രധാന കാര്യങ്ങളും അദ്ദേഹം എടുത്തു പറഞ്ഞു. പ്രകടന പത്രിക വായിച്ചാൽ അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പിന് മുന്നേയുള്ള പ്രകടന പത്രികയാണ് വായിക്കുന്നത് എന്ന തോന്നൽ ആർക്കുമുണ്ടാകില്ല. ഒരു ബഡ്ജറ്റ് പ്രസംഗത്തിൻ്റെ ആധികാരികത ആ പ്രസംഗത്തിനുണ്ട്, ആ പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾക്കുണ്ട് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. കാരണം ഭരണ തുടർച്ചയുടെ ഒരു പ്രതിബിംബമായി ഇന്നത്തെ പ്രകടന പത്രികയെ വിലയിരുത്താം. ആ രീതിയിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട് ഇന്ന് രാജ്യത്ത് തുടക്കമിട്ട് കഴിഞ്ഞു. പ്രകടന പത്രികയുമായി ബന്ധപ്പെട്ട പരിപാടിക്ക് ശേഷം അദ്ദേഹം നേരെ പോയത് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുക്കാനാണ്. അവിടെ അദ്ദേഹം ഇന്ന് സുപ്രധാനമായ ഒരു കാര്യമാണ് വോട്ടർമാരുമായി പങ്കുവച്ചത്. അതായത് ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. അമേരിക്ക കഴിഞ്ഞ 2 ദിവസം മുന്നേ തന്നെ ഈ ആക്രമണം പ്രവചിച്ചതാണ്. 48 മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന അമേരിക്കയുടെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ തന്നെ പിന്നീട് ശരിയായി മാറുകയായിരുന്നു. ഈ പ്രവചനത്തിനനുസരിച്ച് തന്നെ ഇന്ന് ആക്രമണം നടന്നു. ആക്രമണത്തിന് തിരിച്ചടി നൽകുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചും കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇതിനോടകം തന്നെ സംഘർഷഭൂമിയായ പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷത്തിലേക്ക് പോകുന്നു എന്ന് വ്യക്തമാണ്. ഈ ആക്രമണങ്ങൾ മാത്രമല്ല, നിരവധി സാമ്പത്തികവും സാമൂഹികവുമായ പല പ്രശ്നങ്ങളും ആഗോളതലത്തിൽ പല രാജ്യങ്ങൾക്കും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാനെ പോലെയുള്ള രാജ്യങ്ങൾ വളരെ അഗാധമായ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. യൂറോപ്യൻ രാജ്യങ്ങൾക്കും അവരുടേതായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. പല രാജ്യങ്ങളും സംഘർഷങ്ങളുടെ വക്കിലാണ്. കോവിഡ് അനന്തരം സമ്പദ് വ്യവസ്ഥ പുനരുജ്ജീവിപ്പിക്കാൻ കഴിയാത്ത രാജ്യങ്ങളുമുണ്ട്. ആഗോളമായ പ്രതിസന്ധികൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യ വളരെ കൃത്യമായ പദ്ധതികളോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് ആദ്യ 10-ൽ നിന്നും ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ 5ാം സ്ഥാനത്തേക്ക് ഇന്ത്യ കഴിഞ്ഞ 10 വർഷം കൊണ്ട് എത്തിക്കഴിഞ്ഞു. അടുത്ത 3 വർഷം കൊണ്ട് അല്ലെങ്കിൽ അടുത്ത ഒരു 5 വർഷം കൊണ്ട് ഇന്ത്യ ലോകത്തിലെ 3ാമത്തെ സമ്പദ് വ്യവസ്ഥയായി മാറുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കമൊന്നുമില്ല. ആഭ്യന്തര തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമുള്ള എല്ലാ വിദഗ്ധന്മാരും ഇന്ത്യയുടെ ഈ മുന്നേറ്റം ഇപ്പോഴേ പ്രവചിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ കൃത്യമായി സമാധാനത്തോടുകൂടി ശക്തമായി തന്നെ ലോകക്രമത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ അടിസ്ഥാനം ഇവിടെയുള്ള സുശക്തമായ ഒരു സർക്കാരാണ്. ഇവിടെ രാഷ്ട്രീയ മുന്നണിക്കുള്ളിലെ പരസ്പര സംഘർഷം കാരണം ഭരണകൂടങ്ങൾ താഴെ വീഴുന്നില്ല.
ശക്തമായ ഭരണ സംവിധാനം തന്നെയാണ്. ഒരു മുന്നണി, NDA മുന്നണി തന്നെയാണ് രാഷ്ട്രം ഭരിക്കുന്നത് എങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇപ്പോഴുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഈ ശക്തമായ, സുദൃഢമായ, സുതാര്യമായ ഒരു സർക്കാരിനെ താഴെയിട്ട് എന്നും പിണക്കം മാത്രമുള്ള ഈ മുന്നണി, തട്ടിക്കൂട്ട് മുന്നണിയെ ആരും അധികാരമേൽപ്പിക്കില്ലല്ലോ. അത്രമാത്രം ഇന്ത്യയിലെ വോട്ടർമാർ ബുദ്ധിശൂന്യരല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അക്കാര്യം Narendra Modi യും BJPയും എപ്പോഴും ഓർമ്മിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരബദ്ധത്തിന് പോലും ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് മുന്നണികൾക്ക് അധികാരം കൈമാറിക്കൂടാ. കാരണം നമുക്ക് ചുറ്റുമുള്ള ലോകം പ്രതിസന്ധികൾ നിറഞ്ഞതാണ്. ആഗോളതലത്തിൽ വലിയ വലിയ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളുടെ ഇടയിലൂടെ നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇവിടെ സുശക്തമായ ഒരു സംവിധാനം വേണം, ഭരണ സംവിധാനം വേണം, ഒരു ഏകകക്ഷി ഭരണം വേണം. അല്ലാതെ അഴിമതിക്കാരായ മുന്നണികളെ, ഇന്ത്യ മുന്നണിയെ അദ്ദേഹം വലിച്ചു കീറി എന്ന് തന്നെ പറയാം. കോൺഗ്രസും കോൺഗ്രസിനോടൊപ്പം നിൽക്കുന്നതും പല അഴിമതി കേസുകളിൽ പെട്ടിട്ടുള്ള നേതാക്കളുടെ പാർട്ടികളാണ്. ഈ അഴിമതിക്കാരായ പാർട്ടികൾ, എന്തിനും എപ്പോൾ വേണമെങ്കിലും പിണങ്ങാമെന്ന സാഹചര്യമുള്ള പാർട്ടികൾ, വൈരുദ്ധ്യാത്മകമായ പ്രത്യയശാസ്ത്രങ്ങളുള്ള പാർട്ടികൾ, ഈ പാർട്ടികളെ ഒത്തുചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്ന തട്ടിക്കൂട്ട് മുന്നണി ഒരു തരത്തിലും ഇത്തരത്തിലുള്ള ഒരു അതിസങ്കീർണമായ അന്താരാഷ്ട്ര സാഹചര്യങ്ങളിൽ ഒരു കാരണവശാലും രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ കഴിയുകയില്ല. അല്ലെങ്കിൽ അവർ വലിയ പ്രതിസന്ധിയെ നേരിടും. അവരുടെ പ്രതിസന്ധി രാഷ്ട്രത്തിൻ്റെ പ്രതിസന്ധിയായി മാറുകയും ചെയ്യും. അതുകൊണ്ട് പ്രധാനമന്ത്രി Narendra Modi വീണ്ടും വീണ്ടും വോട്ടർമാരെ ഓർമ്മിപ്പിക്കുന്നത് സുശക്തമായ ഒരു സർക്കാർ വേണം. കഴിഞ്ഞ 10 വർഷം അതായിരുന്നു നമ്മുടെ ജനാധിപത്യത്തിൻ്റെ കരുത്ത്. ഇനിയും ആ കരുത്ത് ചോർത്തിക്കളയാൻ പലരും പല അടവുകളുമായും നിങ്ങളുടെ അടുത്ത് വരുന്നുണ്ട്. അവർ ജാതിയും മതവും എടുത്ത് കൈയാളുന്നുണ്ട്. മാത്രമല്ല, പല വാഗ്ദാനങ്ങളും അവർ നൽകുന്നുണ്ട്. ആ വാഗ്ദാനങ്ങളുടെയൊക്കെ പിന്നിൽ പോകാതെ രാഷ്ട്രത്തിൻ്റെ നവനിർമ്മാണത്തിന് വേണ്ടി BJPയോടൊപ്പം നിൽക്കാനുള്ള ആഹ്വാനമായിരുന്നു ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ റാലിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ത്യ ആഗോളതലത്തിലെ പ്രതിസന്ധിക്കിടയിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് വരച്ചു കാട്ടുന്ന പ്രസംഗം കൂടിയായിരുന്നു പ്രധാനമന്ത്രി Narendra Modi യുടെ പ്രസംഗം. Web desk Tatwamayi News.